നിങ്ങൾ ഈ വീട് കാണ്, ഈ വീട് കണ്ട് നിങ്ങൾ അനുഭവിക്കുക, നിങ്ങൾ പറയും ഇത് അതിദരിദ്രരാണോ അല്ലേ?
അതിദരിദ്ര മുക്തമായി പ്രഖ്യാപിച്ചതിന് ശേഷം ആദ്യമായിട്ട് കുറേ പേര് ഞങ്ങളെ തേടി, ഞങ്ങൾ ദരിദ്രരാണ്, തെളിവ് സഹിതം ഞങ്ങളുടെ അടുത്ത് വന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങളാണ് ആദ്യമായിട്ട് ഏറ്റവും ദരിദ്രനായ ഒരാളെ പുറത്തു വിട്ടത്. അപ്പം ഇന്ന് എംഎൽഎ ഇപ്പോൾ അതിന്റെ എല്ലാ വസ്തുതകളും തെളിവ് സഹിതം നിരത്തി അറിയിച്ചിരിക്കുന്നു, ലോകത്തെ അറിയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഗവൺമെൻറ് ഈ അതിദരിദ്ര പ്രഖ്യാപനം നടത്തിയതിൽ ശരിക്കും വസ്തുതകൾ എന്താ പറയുക, ആക്ഷേപങ്ങളുണ്ടെന്ന്.
അല്ല, നമ്മൾ റിയാലിറ്റികളാണല്ലോ. ഞാൻ നിങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തിയത്? നിങ്ങൾ ഈ വീട് കാണ്, ഈ വീട് കണ്ട് നിങ്ങൾ അനുഭവിക്കുക, നിങ്ങൾ പറയും ഇത് അതിദരിദ്രരാണോ അല്ലേ? ഇത്രയേ ഉള്ളൂ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇതെല്ലാം സംസാരിക്കുന്നത് കഴിഞ്ഞ ഒരു 2 വർഷമായി ഞാനൊരു ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ സൈലൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടെത്തിയ തെളിവുകളും വിവരങ്ങളും അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ വളരെ പ്രയാസകരമാണ്. അപ്പോൾ ഇങ്ങനെ മനുഷ്യന്മാർ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ നാട് അതിദരിദ്രമുക്തമായി എന്ന് പറയാൻ കഴിയുക? അപ്പോൾ അതൊരു അബ്സേർഡ് തോട്ടാണ്, അത് അസംബന്ധമാണ്. അപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മളുടെ നിലപാട്.
അല്ല, താങ്കൾക്ക് ഇതിനെ ഇപ്പം ഇങ്ങനെ ഇപ്പോൾ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സംസ്ഥാനത്ത് നല്ല കാര്യമാണെന്ന് പറയാം. പക്ഷേ മുന്നോട്ട് വെക്കാൻ, താങ്കൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്ന നിർദ്ദേശം എന്താണ്?
അല്ല, തീർച്ചയായിട്ടും നമ്മളിപ്പം ഞാൻ പറയുന്നത് അതാണ്, ഒരു രാത്രി കൊണ്ട് ദാരിദ്ര്യം എന്ന് പറഞ്ഞ സാധനം ഇല്ലാതാക്കാൻ കഴിയില്ല, അതിദാരിദ്ര്യവും ഇല്ലാതാക്കാൻ കഴിയില്ല. അത് പതുക്കെ പതുക്കെ ഉണ്ടാവേണ്ട കാര്യമാണ്. അതിന് പോളിസി ചേഞ്ച് ആണ് വേണ്ടത്. ആ പോളിസിയിൽ ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു സർക്കാർ ഇല്ലാത്തത് കൊണ്ട് അവരെ പോളിസിയിലും പ്രയോറിറ്റിയിലും ഈ മനുഷ്യരില്ല. ഇതാണ് ഗവൺമെന്റിന്റെ പ്രശ്നം. ഗവൺമെന്റിന്റെ പ്രയോറിറ്റിയിൽ ഈ മനുഷ്യരില്ലാത്തത് കൊണ്ടാണ് ഈ നാടകം ഗവൺമെന്റ് കാണിച്ചത്.
അല്ല, ഇപ്പോൾ ഇവിടെ താഴെക്കൂടെ LDF ഭരിക്കുന്നത്, LDFന്റെ പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞത് എല്ലാവർക്കും വീടുകളൊക്കെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്, ലൈഫിൽ ഏറ്റവും കൂടുതൽ വീടുകൾ കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ താങ്കൾ ഈ സദ്ഗ്രാമത്തിൽ തന്നെ ഞങ്ങളെല്ലാവരും വരുത്തിച്ചത് ഇതൊക്കെ കാണാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ പറയുന്നതിൽ വസ്തുതയില്ല എന്നാണ് പറയുന്നത്.
ഒരിക്കലും ഇത് വസ്തുത ഇല്ലാന്ന് മാത്രമല്ല, വെറുതെ കളവ് കൊണ്ട് ഓട്ടയടയ്ക്കുക. നമ്മൾ യാഥാർത്ഥ്യങ്ങൾ നമ്മളുടെ മുമ്പിൽ വളരെ ശക്തമായി നിലകൊള്ളുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതിൽ എന്ത് കാര്യം? ഇന്ന് ഇവർ ജീവിക്കുന്ന വീട് ഇതാണോ? നാളെ അവർക്ക് വലിയ ബംഗ്ലാവ് ഉണ്ടാക്കി കൊടുക്കെങ്കിൽ നല്ലത്, ഉണ്ടാക്കി കൊടുക്കട്ടെ, ഗവൺമെന്റിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ ഇത് ഇപ്പൊ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെ നമുക്ക് എങ്ങനെയാണ് അതിദാരിദ്ര്യം ഇല്ല എന്ന് കേരളത്തിൽ പറയാം? അത്രേ എൻ്റെ ചോദ്യം.
അല്ല, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ഈ അതിദാരിദ്ര്യം ഇല്ല എന്ന് പറയുന്നു, അത് ഏറ്റവും ദരിദ്രരായ ആളുകളെ വല്ലാതെ ബാധിക്കുമെന്ന് ബാധിക്കില്ലേ ശരി?
അല്ല, ഇത് ഈ നിലപാട്, ഈ പ്രഖ്യാപനം തന്നെ ഗവൺമെന്റിന് തന്നെ തലവേദനയാവും, ഈ നാടിന് തന്നെ തലവേദനയാവും. കാരണം അതിദാരിദ്ര്യരില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ പിന്നെ കേന്ദ്രം നൽകുന്ന പല സഹായങ്ങളും ഇല്ലാതാവൂലേ? അതൊക്കെ ഗവൺമെന്റ് ആലോചിക്കാതെ ചെയ്യുന്ന കാര്യമാണ്. ഇത് ഗൗരവമുള്ള കാര്യമാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.